ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികൾക്കും സൗജന്യ ചികിത്സാ സഹായ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് രജിസ്ട്രേഷൻ ക്യാമ്പ് ബിജെപി മംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് രജിസ്ട്രേഷൻ ക്യാമ്പ് ബിജെപി മംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികൾക്കും സൗജന്യ ചികിത്സാ സഹായ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ബി ജെ പി പ്രവർത്തകനായ ഋഷികേശിന്റെ വസതിയിൽ വെച്ച് നടന്ന camp B J P Vadakkanchery area president E Krishnanunni ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ഒരു സ്വപ്ന പദ്ധതിയായ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും സമൂഹത്തിലെ ആരോഗ്യകരപരമായിട്ട് എല്ലാവരുടെയും അംഗീകാരത്തോടെ ജീവിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് അദ്ദേഹം ആയുഷ്മാൻ ഭാരത് എന്ന എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് പദ്ധതി തുടങ്ങി വെച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ക്യാമ്പയിനാണ് ഇവിടെ എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഇവിടെ വന്നിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അക്ഷയശ്രീയുടെ രാജീവ് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇവിടെ എത്തി രജിസ്ട്രേഷന് വേണ്ടി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ വാർദ്ധക്യകാലത്ത് വളരെയധികം അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരുപാട് ചെലവുകൾ വരുന്നുണ്ട്. ആ ചെലവുകൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് സമൂഹത്തിൽ പ്രായമായ ആളുകൾക്കും അവർക്കൊക്കെ ഒരു അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് അഭിമാനത്തോട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ സ്വപ്ന പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചത്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിലെ ലിസ്റ്റ് നമുക്ക് കിട്ടും. ആ ഹോസ്പിറ്റൽ ലിസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കാർഡുമായിട്ട് പോയി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടും. എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെന്റിനും അവരെ അവർ പ്രായമായിട്ട് ആളുകൾ ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ പ്രായമായിട്ട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മക്കൾ നോക്കാനില്ലാതെ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജ അസുഖങ്ങൾ കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമാണ്. ആ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് പ്രധാനമന്ത്രി ഈ പദ്ധതി ആവിഷ്കരിച്ചത്.
Vadakkanchery area general secretary Reju K N, vice president Chandran V Max, booth president Manu, മുൻ ജനറൽ സെക്രട്ടറി കൃഷ്ണനുണ്ണി മംഗലം, രവി വി മാക്സ്, ഗംഗാധരൻ, കൃഷ്ണകുമാർ, ജിതിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Kumbalangad.